സൺഫ്ലവർ ഓയിലാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കോക്കനട്ട് ഓയിൽ ഇതിൽ ചേർക്കണ്ട. ഇതിലേക്ക് ഒരു സവോള നമ്മൾ നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് ഇതിനെ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ആ ഉള്ളിയുടെ ഒരു എന്താ പറയുക ഒരു റോ സ്മെല്ലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയുള്ള ഇപ്പോൾ ചെറുതായിട്ടുള്ള ഒരു വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അതിന് പകരം ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ചെറിയ ടൊമാറ്റോ അതിൻ്റെ പൾപ്പെല്ലാം നീക്കിയിട്ട് എടുത്തതാണ്. ഇതും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കാം. നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും നമ്മളിതിൽ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഒറിഗാനോ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ സ്വീറ്റ് കോൺ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഞാൻ നമ്മൾ ആവിക്ക് വെച്ച് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വിനീഗർ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. വിനീഗറിന് പകരം നമുക്ക് ലെമൺ ഉണ്ടെങ്കിൽ ലെമൺ പിഴിഞ്ഞൊഴിച്ചാലും മതി. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള സ്വീറ്റ് കോൺ, മസാല സ്വീറ്റ് കോണാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങളിതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തിയുമാണ്. റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Hi friends, welcome to Bakero kitchen. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മസാല സ്വീറ്റ് കോൺ ആണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കോക്കനട്ട് ഓയിൽ ഇതിൽ ചേർക്കണ്ട. ഇതിലേക്ക് ഒരു സവോള നമ്മൾ നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇതിനെ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ആ ഉള്ളിയുടെ ഒരു എന്താ പറയുക ഒരു റോ സ്മെല്ലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയുള്ള ഇപ്പോൾ ചെറുതായിട്ടുള്ള ഒരു വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അതിന് പകരം ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ചെറിയ ടൊമാറ്റോ അതിൻ്റെ പൾപ്പെല്ലാം നീക്കിയിട്ട് എടുത്തതാണ്. ഇതും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കാം. നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും നമ്മളിതിൽ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഒറിഗാനോ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ സ്വീറ്റ് കോൺ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഞാൻ നമ്മുടെ ആവിക്ക് വെച്ച് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വിനീഗർ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. വിനീഗറിന് പകരം നമുക്ക് ലെമൺ ഉണ്ടെങ്കിൽ ലെമൺ പിഴിഞ്ഞൊഴിച്ചാലും മതി. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള സ്വീറ്റ് കോൺ, മസാല സ്വീറ്റ് കോണാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങളിതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തിയുമാണ്. റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Hi friends.